തിരഞ്ഞെടുപ്പിനിടെ N D A Thrissur Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വാഹന രജിസ്ട്രേഷൻ കേസ് പുലിവാലാകുമോ എന്ന് കണ്ടറിയാം. അതിനിടെ പുതുച്ചേരി വാഹന രജിസ്ട്രേഷൻ കേസിൽ അങ്ങേയറ്റം വരെ പോകുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഇതും പോരാട്ടമാണെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഈ കേസ് തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കുകയാണ് സർക്കാരിന്റെ ഉദ്ദേശം. കേസ് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് എന്തിന് ബാധിക്കണമെന്നും അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഏതെങ്കിലും ഒരാളെ കേരളത്തിൽ നിർത്താൻ പറ്റുമോ എന്നും സുരേഷ് ഗോപി മറുപടി പറഞ്ഞു. നികുതി വെട്ടിപ്പിനുള്ള ശ്രമം നടന്നിട്ടില്ല എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണോ എന്ന ചോദ്യത്തിന് താൻ അതുപോലും പറയാൻ പാടില്ലെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും ഉത്തരവാദിത്തമുള്ള പൗരൻ എന്ന നിലയ്ക്ക് ഒന്നും പറയാനില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വാഹന രജിസ്ട്രേഷൻ കേസ് റദ്ദാക്കാനാവില്ലെന്നായിരുന്നു Ernakulam additional chief judicial magistrate കോടതി വിധി. പുതുച്ചേരിയിലെ വ്യാജവിലാസത്തിൽ ആഡംബര കാർ രജിസ്റ്റർ ചെയ്ത് കേരളത്തിൽ അടയ്ക്കേണ്ട ലക്ഷങ്ങളുടെ നികുതി വെട്ടിച്ചെന്നാണ് കേസ്. മുപ്പത് ലക്ഷം രൂപയുടെ നികുതി നഷ്ടമുണ്ടായി എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കുറ്റപത്രത്തിൽ പറയുന്നത്. നികുതി കൂടാതെ വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങളും സുരേഷ് ഗോപിക്കെതിരെ ചുമത്തിയിരുന്നു. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിലായി രണ്ട് ആഡംബര കാറുകളാണ് സുരേഷ് ഗോപി പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്തത്. കേസിന്റെ വിചാരണ നടപടികൾ മെയ് ഇരുപത്തിയെട്ടിന് തുടങ്ങും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ പ്രാധാന്യം ലഭിക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തൃശൂർ. ബി ജെ പി പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നതിനാലും സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം കെ മുരളീധരന്റെ വരവുമടക്കം തൃശൂരിന് പ്രാധാന്യം ഏറെ. അതേസമയം പത്രിക സമർപ്പണം അവസാനിച്ചതോടെ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളുടെയും സ്വത്ത് വിവരങ്ങളും ലഭ്യമായിട്ടുണ്ട്. സിനിമാ താരമായ സുരേഷ് ഗോപി തന്നെയാണ് ആസ്തിയിൽ മുന്നിൽ. എന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനും ആസ്തി പ്രകാരം കോടിപതിയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറാണ് സമ്പത്തിന്റെ കാര്യത്തിൽ പിന്നിൽ. കഴിഞ്ഞ സാമ്പത്തിക വർഷം നാല് കോടി മുപ്പത്തൊമ്പത് ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത് കോടി രൂപയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വരുമാനം. നാൽപ്പത്തിനാലായിരം രൂപയാണ് കയ്യിലുള്ളതെങ്കിലും നാല് കോടി ഏഴ് ലക്ഷം രൂപയാണ് ആകെ ആസ്തി. രണ്ട് കോടി അമ്പത്തിമൂന്ന് ലക്ഷം രൂപ മൂല്യമുള്ള എട്ട് വാഹനങ്ങൾ, വിവിധയിടങ്ങളിലെ ഭൂമിയടക്കം എട്ട് കോടി അൻപത്തി ഒമ്പത് ലക്ഷം രൂപയുടെ മറ്റ് ആസ്തികളും സുരേഷ് ഗോപിക്കുണ്ട്. അറുപത്തൊന്ന് ലക്ഷത്തിന്റെ ബാധ്യതയും സുരേഷ് ഗോപിയുടെ പേരിലുണ്ട്. നാല് കേസുകളാണ് സുരേഷ് ഗോപിയുടെ പേരിലുള്ളത്. തൃശ്ശൂരിൽ റോഡ് തടഞ്ഞ് കോഴിക്കോട് നടക്കാവ് സ്റ്റേഷനിൽ സ്ത്രീത്വത്തെ അപമാനിച്ചതിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത കേസ്, കേരളത്തിൽ നികുതി വെട്ടിക്കാൻ പോണ്ടിച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്തതുമായി ബന്ധപ്പെട്ട രണ്ട് കേസ് എന്നിവയാണിവ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ വരുമാനം. എൺപതിനായിരം രൂപയാണ് മുരളീധരന്റെ കയ്യിലുള്ളത്. ഒരു കോടി ഇരുപത്തൊമ്പത് ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപം വിവിധ ബാങ്കുകളിൽ സേവിങ്സ് അക്കൗണ്ടുകളിലായി എഴുപത്തി ആറ് ലക്ഷം രൂപ, അൻപത്തൊന്ന് ലക്ഷം രൂപ മൂല്യം വരുന്ന മൂന്ന് വാഹനങ്ങൾ, മുപ്പതിനായിരം രൂപ വരുന്ന സ്വർണം അടക്കം രണ്ട് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ആസ്തിയാണ് മുരളീധരനുള്ളത്. രണ്ട് കോടി അറുപത്തൊന്ന് ലക്ഷം രൂപ മൂല്യം വരുന്ന വിവിധ വസ്തുക്കളും മുരളീധരനുണ്ട്. പന്ത്രണ്ട് കേസുകളാണ് മുരളീധരന്റെ പേരിലുള്ളത്. ഇവ രാഷ്ട്രീയ സമരങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം നാല് ലക്ഷത്തി പതിനാലായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ വരുമാനം. നാലായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയാണ് കയ്യിലുള്ളത്. ഒന്നര ലക്ഷം രൂപ വിവിധ ബാങ്കുകളിലുമുണ്ട്. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ മൂല്യമുള്ള രണ്ട് വാഹനങ്ങൾ, അൻപതിനായിരം രൂപ മൂല്യം വരുന്ന എട്ട് ഗ്രാം ആഭരണം എന്നിങ്ങനെ ആകെ മൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് സ്ഥാനാർത്ഥിയുടെ ആസ്തി. ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ മൂല്യം വരുന്ന വസ്തുവും സ്വന്തമായുണ്ട്. പതിനൊന്ന് ലക്ഷത്തിന്റെ ബാധ്യതയും സുനിൽകുമാറിനുണ്ട്. ഒരു കേസാണ് സ്ഥാനാർത്ഥിയുടെ പേരിലുള്ളത്.